സാറേ, ജമ്മുവില് ഭീകരബന്ധമുള്ള പാക് സൈനികരും ഇന്ത്യൻ സൈനികരും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടിയതായ ഒരു വാർത്ത വന്നിട്ടുണ്ട്.
ഭീകരബന്ധമുള്ളതല്ല, ശരിക്കും ആക്ച്വലി പാകിസ്ഥാന്റെ സൈന്യം തന്നെയാണ്. അതായത് ബോർഡർ ആക്ഷൻ ടീം എന്ന് പറയുന്ന ബാറ്റ് എന്ന് വിളിക്കുന്ന, അതായത് നമ്മളിവിടെ ബി എസ് എഫ് എന്ന് വിളിക്കാവുന്ന ഒരു സംഘമാണ് ആക്രമിച്ചിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പാകിസ്ഥാനെ വെറുതെ വിട്ടുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും
ആ നമ്മളേതാണ്ട് കറാച്ചിയുടെ ഒന്ന് രണ്ട് കിലോമീറ്റർ ഇപ്പുറം വരെ കഴിഞ്ഞ തവണ, അതായത് ലോകത്ത് ഒരേ ഒരു രാജ്യമേ ഇതുപോലെ മറ്റൊരു രാജ്യത്തോട് അടിയറവ് പറഞ്ഞിട്ടുണ്ടാവുള്ളത് പാകിസ്ഥാനാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ ആയുധം വെച്ച് ഇന്ത്യയുടെ മുമ്പിൽ കീഴടങ്ങിയവരാണ്, മനസ്സിലായോ?
കീഴടങ്ങി കീഴടങ്ങി അതെ
പക്ഷെ എന്നിട്ടും വീണ്ടും വീണ്ടും ചൊറിയാൻ വരുന്നൊരു സ്വഭാവമാണ് പാകിസ്ഥാനുള്ളത്. ഇപ്പൊ ഈ ഇതിനു മുമ്പ് നമ്മൾ ഇപ്പൊ ഇന്നലെ കാർഗിൽ യുദ്ധ ഓർമ്മ ദിനമായിരുന്നു.
അതെ
ഈ കാർഗിൽ സംഭവം തന്നെ ഉണ്ടാവുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആട്ടിടയൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു യാക്കിനെ കാണാതായി. ചെന്ന് നോക്കുമ്പോഴേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അദ്ദേഹം നോക്കുമ്പോൾ കാണുന്നത് ഈ പാക് ആർമികളും കൂടെ നുഴഞ്ഞു കയറുന്നതാണ് ലൈൻ ഓഫ് കൺട്രോൾ വിട്ടിട്ട്. ആ സമയത്ത് ശരിക്കും വാജ്പേയി പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ നമ്മൾ മറ്റേ സൗഹൃദ സംഭാഷണം നടത്തി അങ്ങോട്ട് ലാഹോറിലേക്ക് സൗഹൃദ ബസ്സൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ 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 അതെ
അപ്പൊ അന്ന് പോലും ഈ പർവേസ് മുഷറഫ് എന്ന് പറയുന്ന അവിടുത്തെ മേജർ ജനറൽ അവിടെ ഉണ്ടായില്ല.
അതെ
അപ്പൊ ഇവരുടെയൊക്കെ പ്രശ്നം യഥാർത്ഥത്തിൽ എന്താണെന്നറിയോ? പ്രശ്നം ഇന്ത്യയുമായിട്ടുള്ള ഒരു സൗഹൃദം ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥരാണ് പാക് ആർമികളിലുള്ളത്, ഐ എസ് ഐയിലൊക്കെ ഉള്ളത്.
ഉം അതെ ആ
കാരണം അവർക്ക് വലിയ തോതിലുള്ള ആഡംബര ജീവിതം നയിക്കാനുള്ള കാശ് ഇവിടുത്തെ ലഹരി മരുന്ന് മാഫിയകളുടെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോ അതാണ് വിഷയം.
അതാണ് വിഷയം.
ആ
അതുകൊണ്ടാണ് ഇത് മുഴുവൻ ഉണ്ടാവുന്നത്. ഇപ്പൊ തന്നെ ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി പാകിസ്ഥാൻ നിഴൽ യുദ്ധം നടത്തണമെന്ന് പറഞ്ഞു. ഞാൻ വളരെ വ്യക്തമായി ആധികാരികമായി നിങ്ങളോട് പറയുന്നു, പാകിസ്ഥാൻ ഇപ്പൊ നടത്തുന്നത് ഒരു നാർക്കോ ടെററിസമാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കലാണ്. ഇപ്പൊ നമ്മുടെ കേരള എറണാകുളത്ത് നിന്ന്, അതായത് അധികം ദൂരെ അല്ലാതെ ഏതാണ്ട് ഒരു കുറച്ച് നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് ഒരു കപ്പലിൽ നിന്ന് നമ്മൾ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്നാണ് പിടിച്ചത്.
പിടിച്ച് അതെ അതെ അതെ
ഇരുപത്തയ്യായിരം കോടി രൂപ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചു എന്ന് പറയുമ്പോൾ അത് ഏതാണ്ട് പകുതിയോളം കടലിൽ കളഞ്ഞിട്ടാണ്.
ഉം
അതായത് ഏഴ് തവണ റാപ്പ് ചെയ്ത് കടലിൽ കിടന്നാൽ പോലും ഇല്ലാത്ത രീതിയിൽ, ഒന്നും പറ്റാത്ത രീതിയിൽ ഇവിടെ എന്ത് ചെയ്തു, മയക്കുമരുന്ന് കടലിൽ കളഞ്ഞു.
ഉം
ഏത് എം ഡി എം എ പോലെയുള്ള സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്.
ഉം ഉം ഉം
ഇതിന്റെ കുറച്ച് ഒരു ഇരുന്നൂറ് കോടിയെങ്കിലും കേരളത്തിലേക്ക് വന്നിട്ടുണ്ടാകും എന്ന് പറയുന്ന ഒരു ഊഹം കേൾക്കുന്നു, നമുക്കറിയില്ല.
കേൾക്കുന്നു, അറിയില്ല. ഉം
ഈ ഇരുന്നൂറ് കോടി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആരാണ് തയ്യാറായിട്ടുള്ളത്? നമ്മൾ കണ്ടുപിടിക്കണ്ടേ?
ഉം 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 ഉം
ഇനി വേറൊരു കാര്യം ഞാൻ പറയാം നിങ്ങളോട്. ഞാൻ മാത്യു സാമുവലിന്റെ കൂടെ ഉള്ളപ്പോൾ, നാരദ ന്യൂസിലുള്ളപ്പോൾ ഞാൻ അഞ്ച് മാസം മുമ്പ് ചെയ്ത, ഒരു കൊല്ലം മുമ്പ് ചെയ്തൊരു വീഡിയോ അതിനകത്ത് കിടക്കുന്നുണ്ട്. അത് ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. ഞാൻ പക്ഷെ അന്ന് ആ ന്യൂസ് വന്നിട്ടില്ല. ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് പിറ്റേ ദിവസമാണ് പത്രവാർത്ത വരുന്നത്.
ഉം. ഉം.
അപ്പൊ അന്ന് ഉണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോയിഡയിൽ ബുദ്ധ്നഗർ പോലീസ് സ്റ്റേഷൻ എന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
ആ ബുദ്ധ്നഗർ പോലീസ് ഗൗതം ബുദ്ധ്നഗർ പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിലുള്ള ആളുകൾ ഒരു വീട് അങ്ങനെ തന്നെ സെർച്ച് ചെയ്തിട്ട് ഇരുന്നൂറ് കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചു.
ഉം. ഉം. ഉം.
ഓക്കെ, ഇനി അടിവരയിട്ട് കേൾക്കണോട്ടെ അടുത്തത്.
ഉം. ഉം.
പന്ത്രണ്ട് വിദേശികളെ പിടിച്ചു.
ഉം.
എന്തായിരുന്നറിയോ?
ഉം.
മെത്ത് ലാബ് എന്ന് പറയുന്ന മെറ്റാഫെറ്റമിൻ എന്ന് പറയുന്ന ഏറ്റവും വീര്യമേറിയിട്ടുള്ള ഒരു ഡ്രഗ് പ്രോസസ്സ് ചെയ്യുന്ന ഒരു ചെറിയ ഫാക്ടറി ആയിരുന്നു ആ വീട്.
ഉം. ഉം. ആ വീട്. ഉം.
ഇത് ആണ് വാർത്തയിൽ പുറത്തേക്ക് വന്നത്. ഓക്കെ, ഇത് വാർത്തയിൽ പുറത്തേക്ക് വരാത്തൊരു കാര്യം കൂടി പറയാം.
ഉം.
ഏതാണ്ട് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ എക്യുപ്മെന്റ്സ് അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ആരിത് ഇൻവെസ്റ്റ് ചെയ്യുന്നു?
ഉം.
ഇന്ത്യ രാജ്യത്ത് ആളുകൾ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇൻവെസ്റ്റ് ചെയ്ത് വരുന്നു. അതും പന്ത്രണ്ട് വിദേശികൾ വരുന്നു. ആ വിദേശികൾ നൂറ്റി നാൽപ്പത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തൊരു ഫാക്ടറി ഇവിടെ ഉണ്ടാക്കുന്നു. എന്നിട്ട് മെറ്റാഫെറ്റമിൻ എന്ന് പറയുന്ന ഒരു കിലോയ്ക്ക് അഞ്ചു കോടി രൂപ വില വരുന്ന, അതായത് പ്യുവർ ക്രിസ്റ്റൽ മെറ്റാഫെറ്റമിൻ ആണ്.
ഉം. ഉം. ഉം.
നമ്മൾ പറയണ എം ഡി എം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിട്ടണമല്ല, ഇവിടെ കിട്ടണൊക്കെ അത് പ്രോസസ് ചെയ്ത് പ്രോസസ് ചെയ്ത് പ്രോസസ് ചെയ്ത് വരുന്ന സാധനമാണ്.
ഉം. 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 ഉം.
അപ്പൊ അത്തരത്തിലുള്ള സാധനം ഉണ്ടാക്കുന്ന മെത്ത് ലാബ്, അതായത് നേരത്തെ ഇത് പുറത്ത് പ്രോസസ് ചെയ്ത് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
ഇതിന്റെ എല്ലാം അടിസ്ഥാനം എന്താണെന്ന് അറിയാം? അടിസ്ഥാനം ഈ പറയുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകളാണ്, ഫണ്ടുകളാണ്.
ഉം. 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 ഉം.
നിങ്ങൾക്കറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ടെററിസ്റ്റ് ഓർഗനൈസേഷനും വർക്ക് ചെയ്യുന്നത് ഈ പറയുന്ന ഇതേപോലെ തരികിട കാണിച്ചുണ്ടാക്കുന്ന ഫണ്ടിന്റെ പുറത്താണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിസ്ബുള്ളയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ പോയിന്റ് വൺ ബില്യൺ ആണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒമ്പതിനായിരം കോടി കൂടുതൽ ഒരു വർഷത്തെ റവന്യൂ.
ഉം. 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 ഉം.
ഓക്കെ, ചില ശത്രു രാജ്യങ്ങൾ കൊടുക്കും, പിന്നെ റിയൽ എസ്റ്റേറ്റ്, ബാക്കിയുള്ള കാർ ഷോറൂമുകൾ, ഇതുപോലെയുള്ള പല പരിപാടികൾ കൊടുക്കുന്നുണ്ട്.
അതെ. ഉം.
കാർ ഷോറൂമൊക്കെ എടുത്തിട്ടുണ്ട് പല രാജ്യങ്ങളിലും, ഇവര് പല പേരുകളിൽ.
ഉം. ഉം. ഓ.
ഇതൊക്കെ കൂടാതെ ഇവർ ഇനി അടുത്തൊരു വിഭാഗത്തെ കുറിച്ച് പറയാം. അതാണ് നമ്മുടെ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ.
ഉം. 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 ഉം.
താലിബാൻകാർ ശരിക്കും താലിബാൻ അനുകൂലികൾ കേരളത്തിൽ കൂടുതലുണ്ട് കേട്ടോ.
ഉണ്ട്.
അവിടെ എഴുപത്തയ്യായിരം പേരേ ഉള്ളൂ. അപ്പൊ ആ താലിബാൻ അനുകൂലികളുള്ള കേരളത്തിലുള്ള ആളുകളെ കേൾക്കേണ്ട, ഈ താലിബാന്റെ മെയിൻ വരുമാനം എന്താ? മെയിൻ വരുമാനം എന്താ?
ഈ മയക്കുമരുന്ന് തന്നെയാണ്.
അവര് വാർക്കപ്പണിക്ക് പോയി കാശുണ്ടാക്കുന്നവരല്ല.
ഉം. ഉം.
അവരെ വാർക്കപ്പണിക്ക് പോയി കാശുണ്ടാക്കുന്നവരോടൊക്കെ ബഹുമാനാണ്, മറ്റേ കാർപ്പന്ററോടും ബഹുമാനാണ്.
താലിബാൻ തീവ്രവാദികൾ. ഉം.
ഇവരെന്ത് ചെയ്യണമെന്നറിയോ?
ഉം. ഉം.
ലോകത്തിന്റെ എൺപത്തിരണ്ട് ശതമാനം ഹെറോയിൻ അത് കയറ്റി അയക്കുന്നത് ഈ പറയുന്ന പോലെ താലിബാനാണ്.
ഉം. ഉം. മയക്കുമരുന്ന് വ്യാപാരം തന്നെയാണ്.
എണ്ണൂറ് മില്യൺ, അതായത് ആറായിരത്തി അറുന്നൂറ് കോടി രൂപയെ കൂടുതലാണ് ഒരു കൊല്ലത്തെ വരുമാനം.
ഉം. ആറായിരത്തി ഉം.
അറുന്നൂറ് കോടി. അപ്പൊ ഇതൊക്കെ നിന്ന് അല്ല, എല്ലാം ഇന്ത്യയിലേക്കല്ല ഞാൻ പറഞ്ഞത്, ഇത് ലോകം മുഴുവൻ അവർ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഇന്ത്യയിലേക്ക് തന്നെയാണ് വരുന്നത്. ഉം. കൊടുക്കുന്ന ആ.
ഇപ്പൊ ഇങ്ങോട്ട് വന്ന ഷിപ്പിൽ തന്നെ കുറച്ച് ഇന്ത്യയിലേക്കുള്ളൂ, ബാക്കി ഇറാനിലേക്ക്, ബെൽജിയത്തിലേക്ക്, ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊടുത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
മനസ്സിലായോ? അമേരിക്കക്ക് പോലും തടയാൻ പറ്റുന്നില്ല. അപ്പൊ അമേരിക്കയിൽ മാരിയുവാന എന്ന് വിളിക്കുന്ന കഞ്ചാവ് അതവിടെ ലീഗലൈസ് ചെയ്യാണ്, കാനഡ ലീഗലൈസ് ചെയ്യാണ്. കാരണം എന്താണ്? ആ ഡ്രഗ് കുറച്ചുകൂടി കുഴപ്പമില്ല, പക്ഷെ സിന്തറ്റിക് ഡ്രഗ് അതിനേക്കാൾ ഡേഞ്ചറാണ്.
പ്രശ്നമാണ്. ഉം.
ആ ഡേഞ്ചർ ആയിട്ടുള്ള സാധനമാണ് ഇവിടേക്ക് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബിലെ ലുധിയാനയിൽ ഏതാണ്ട് അഞ്ച് വീടുകളെടുത്താൽ ഒരു ഒരു വീട്ടിൽ ഒരു കുട്ടി എന്നുള്ള നിലക്ക് ഇന്ന് മയക്കുമരുന്നിന് അഡിക്റ്റ് ആണെന്നാണ് ഒരാൾ എന്നോട് പറഞ്ഞത്.
എന്ന് ആണ് ആണ് ആണ്.
മനസ്സിലായോ?
അപ്പൊ അങ്ങനെയാണ് കേൾക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായിട്ടുള്ള ഈ നമ്മുടെ N D P C act എന്ന് പറയും, അതായത് മറ്റേ ഡ്രഗ്സിന്റെ ഒക്കെ ആക്ട് ഉണ്ടല്ലോ പിടിക്കാനുള്ള, അതായത് സൈക്കോട്രിക് ഡ്രഗ്സ് പിടിക്കാനുള്ള ആക്ട്.
ഉം. അതെ.
ആ ആക്ടിന്റെ വർധനവുണ്ടായിരിക്കണത് നൂറ്റി ഇരുപത് ശതമാനമാണ്.
ഉം, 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 ഉം.
കേസുകളിൽ ഉണ്ടായിരിക്കണത് നൂറ്റി ഇരുപത് ശതമാനമാണ്. ലോക യു എന്നിന്റെ ഈ പറയുന്ന പോലെ ഡ്രഗ്സ് കൺട്രോളിന്റെ കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി നമ്മുടെ ഇന്ത്യ രാജ്യത്തോട് പറഞ്ഞേക്കണത് ഒപ്പിയം പിടിക്കുന്നതിന്റെ ഏഴ് ശതമാനം ഇന്ത്യയിലാണെന്നാണ്.
ഉം.
ഹെറോയിൻ പിടിക്കുന്ന ലോകത്ത് പിടിക്കുന്നതിന്റെ രണ്ട് ശതമാനം വലിയ ക്യാച്ചുകൾ ഉണ്ടായിട്ടുള്ളത് ഇന്ത്യയിൽ നിന്നാണ്. ഒരു തവണ അഞ്ചര ടണ്ണാണ് ഈ സാധനം പിടിച്ചത്, അഞ്ചര ടൺ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തേക്ക് യഥേഷ്ടമായി ഇവർ കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
പാകിസ്ഥാൻ ഇപ്പൊ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി നേരത്തെ ലഷ്കർ ഇ തോയ്ബയൊക്കെ, ലഷ്കർ ഇ തോയ്ബയും I S ഐയും തമ്മിലുള്ള ബ്രിഡ്ജാണ് ഹാജി സലീം ഗ്രൂപ്പൊക്കെ.
ആ
ഈ ഹാജി സലീം ഗ്രൂപ്പ് നേരത്തെ ഈ മയക്കുമരുന്നുകൾ കൊടുത്ത് ആ മയക്കുമരുന്നുകൾ കാശ്മീരിലും മറ്റേ അവിടെയൊക്കെ കൊണ്ടുവന്ന് വിറ്റ്, ആ വിറ്റ് വിൽക്കാൻ വരുന്നവൻ മേടിക്കാൻ വരുന്നവനൊക്കെ ചാക്കിട്ട് പിന്നീട് അവനെ ഈ പരിപാടിയിലേക്ക് റിക്രൂട്ട് ചെയ്ത്.
ഉം, മനസ്സിലായി
അപ്പൊ അവന് രണ്ട് ഗുണങ്ങളുണ്ട്, ഒന്ന് ആയുധം കിട്ടും, ഒന്ന് എന്ത് കിട്ടും, മയക്കുമരുന്നും കിട്ടും. അങ്ങനെ ചാകാനും കൊല്ലാനും തയ്യാറായിട്ടുള്ള ആളുകളെയാണ് പാകിസ്ഥാൻ ഇങ്ങോട്ട് വിടുന്നത്.
സാർ. അപ്പൊ ഇപ്പൊ നമ്മളായിട്ട് യുദ്ധം നടന്നത് അത്തരത്തിൽ വ്യാപാരം നടത്തുന്ന ഉം.
അല്ല, ഇപ്പൊ യുദ്ധം നടന്നത് ഇന്നലെ ഇപ്പൊ മറ്റേ പാകിസ്ഥാൻ നിഴൽ യുദ്ധം നടത്തുകയാണെന്നൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞതുകൊണ്ട് അവരൊരു റിട്ടാലിയേഷൻ എന്നുള്ള നിലക്ക് ചെയ്തതായിരിക്കാം.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് പാകിസ്ഥാനെ നമ്മൾ അങ്ങനെ വെറുതെ വിടാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഉം. ഉം, ഉം, ഉം.
പാകിസ്ഥാനിലെ പാവപ്പെട്ട ജനങ്ങളെ കുറിച്ചല്ല ഞാനീ പറയണേ, മനസ്സിലായോ?
ശരിയാ. ഉം.
പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയോ? ഇനി അതറിയോ താങ്കൾക്ക്?
ഉം.
മൂന്നാ പോയിന്റ് എട്ട് കോടി പേരാണ് അവിടെ ഭിക്ഷാടനം നടത്തി ജീവിക്കുന്നത്.
ഉം.
രണ്ടായിരം പേര് പാസ്പോർട്ട് എടുത്ത് വിദേശത്തൊക്കെ പോയി തെണ്ടുകയാണ്.
ഉം, ഉം.
ഒരു നിവൃത്തിയില്ല പാവപ്പെട്ട ആളുകൾക്ക് അവിടെ ജീവിക്കാൻ,
ഉം.
ഒരു നിവൃത്തിയില്ല.
അത്ര ഗതികെട്ട അവസ്ഥയാ.
അത്ര ബുദ്ധിമുട്ടേറിയ ഗതികെട്ട അവസ്ഥയിലാണ് അവിടെ ഉള്ളത്. അരിയുടെ വില എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ വരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ വരെ എത്തിയിട്ടുണ്ട്.
ഉം.
അത്ര ദുരിതത്തിലാണ്, സാമ്പത്തികമായൊക്കെ തകർച്ചയിലാണ്. ഈ സംഭവം നിൽക്കുമ്പോഴാണ് പാകിസ്ഥാനെ പോലെയുള്ള ആ പാകിസ്ഥാന്റെ ആർമിയിലെ ചില വൃത്തികെട്ട ഉദ്യോഗസ്ഥർ, അത്രേ ഉള്ളൂ കേട്ടാ, ജനങ്ങളൊന്നും മൊത്തത്തിലല്ല, പാകിസ്ഥാൻ ആർമിയിലെ കുറച്ച് വൃത്തികെട്ട ഉദ്യോഗസ്ഥന്മാരും സൈനികരും ഒക്കെ കൂടി ചേർന്നിട്ട് അവർക്ക് വിദേശത്ത് അമേരിക്കയിലും മറ്റേ ഖത്തറിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ സുഖമായി ജീവിക്കാൻ, അവരുടെ മക്കൾക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ട് വലിയ തോതിലുള്ള അഴിമതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അഴിമതിയുടെ ഭാഗമായിട്ട് ഈ ഡ്രഗ് മാഫിയകളുടെയൊക്കെ കാട്ടണുകളുടെ കയ്യിൽ നിന്ന് ഇവർ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റുകയും അവർക്ക് വേണ്ടി അവിടെ സംരക്ഷണം ഒരുക്കുകയും ചെയ്യുന്ന പണിയാണ് അഫ്ഗാനിസ്ഥാനും ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നത്, ഈ ആളുകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഈ കണക്കുകൾ ഞാൻ ഉണ്ടാക്കിയതല്ല പുതിയതായിട്ട്.
സാർ, അപ്പോൾ ഈ സൈനികർ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഭരണകൂടത്തിന് ഇതിലൊന്നും തിരിച്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല, അവർക്ക് അതിനുള്ള വോയിസ് ഇല്ല.
ആർക്കാണ് അവിടെ കൺട്രോൾ ഉള്ളതെന്നേ?
ഉം, ഉം, ഉം.
ശേ, ഇത് താങ്കൾ ചോദിക്കുമ്പോൾ താങ്കൾ ആദ്യം പാകിസ്ഥാനെ കുറിച്ച് പഠിക്കണം. പാകിസ്ഥാനിൽ ആര് പ്രധാനമന്ത്രിയാണോ തീരുമാനിക്കുന്ന സൈന്യമാണ്. സൈന്യത്തിന്റെ സപ്പോർട്ടില്ലാത്തൊരു പ്രധാനമന്ത്രിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല.
സപ്പോർട്ട് ഇല്ലാതെ ഒരു പ്രധാനമന്ത്രി ഇല്ല ഇല്ല ഇല്ല.
സൈന്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ സൈന്യമല്ല അവര്. അവര് സത്യത്തില് ഒരു വലിയ കൊള്ള സംഘമാണ്. ആ കൊള്ള സംഘത്തിന് എന്ത് വൃത്തികേടുകൾ വേണമെങ്കിലും നടക്കാം. ആ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സത്യത്തില് ഇപ്പൊ ഈ കഴിഞ്ഞ തവണ പഞ്ചാബിൽ നിന്ന് എന്താണ് വാരിസ് ദേ പഞ്ചാബ് എന്ന് പറയുന്ന സംഘടനയുണ്ടല്ലോ, ആ സംഘടനയുടെ അമൃതപാൽ സിംഗ് അവൻ ജയിലിലായിരുന്നു.
ഉം, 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 ഉം,
എന്നിട്ട് അവരവിടെ എം പി ആയിട്ട് ഇലക്ഷൻ ജയിച്ചിട്ടുണ്ട് പഞ്ചാബിൽ നിന്ന്.
ഉം, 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 ഉം.
എത്ര വോട്ടാ കിട്ടിയെന്നറിയോ ഭൂരിപക്ഷം? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടാണ് ഭൂരിപക്ഷം.
ഈ പഞ്ചാബിൽ മയക്കുമരുന്നിന്റെ പ്രശ്നത്തെക്കുറിച്ച് താങ്കൾ തന്നെ ഏതോ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ നേരത്തെ അല്ല ഞാനിപ്പോ ഇതിനെക്കുറിച്ച് നേരത്തെ ഈ മെത്ത് ലാബുകൾ ഇന്ത്യയിൽ കണ്ടെത്തിയതിനെ കുറിച്ച് ഞാൻ വളരെ ഗൗരവത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം,
കാനഡയിലും ടെക്സ് ഇപ്പൊ അമേരിക്ക, ഞാൻ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയി പഠിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അമേരിക്കയിൽ നിരവധി സ്റ്റേറ്റുകളിൽ ഈ മാരിയുവാന എന്ന് പറയുന്ന നമ്മളിവിടെ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ലീഗലൈസ് ചെയ്തു. അതിന്റെ കാര്യം എന്താണെന്നറിയോ?
ഉം,
ഈ നമ്മുടെ അതിർത്തികളിൽ നിന്ന് വരുന്ന ഈ ലഹരിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം,
കൺട്രോൾ ചെയ്താൽ തന്നെ ഒരാളെ പിടിക്കാൻ വേണ്ടിയിട്ട് പതിനായിരം ഡോളറാണ് ചെലവാക്കേണ്ടി വരുന്നത്.
ഉം.
മനസ്സിലായോ?
അതെ.
അപ്പൊ അത്തരത്തിലുള്ള ഡോളർ ചെലവാക്കുന്നത് ലാഭകരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവര് ശരിക്കും പറഞ്ഞാൽ ഈ മാരിയുവാന എന്ന് പറയുന്ന നമ്മൾ കഞ്ചാവ് എന്ന് വിളിക്കുന്ന സാധനത്തെ ലീഗലൈസ് ചെയ്തേക്കാണ്.
ഉം. ഓ.
ഇന്ത്യയും അത് ആലോചിക്കേണ്ടതാണ്. നമുക്ക് കുഴപ്പമില്ലാത്ത ഡ്രഗുകളെ നമുക്ക് ലീഗലൈസ് ചെയ്യാം.
ഉം, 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 ഉം.
പിന്നെ ഇനി മറ്റൊരു കണക്കൂടി താങ്കളോട് പറയാം. ഞാനിപ്പോ ഒരു റെഫറൻസും ഇല്ലാതെ ഉള്ളോ പറയണേ, നമ്മളിപ്പോഴാണല്ലോ ശരിക്കും ഈ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്.
ഉം, അതെ.
പതിനാറ് കോടിയോളം വരുന്ന ആളുകൾ നമ്മുടെ ഇവിടെ അഡിക്റ്റാണ് ലഹരി പദാർത്ഥങ്ങൾ ഇന്ത്യയിൽ.
ഉം, ഉം.
പതിനാല് പോയിന്റ് ആറ് ശതമാനം വരും ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിലെ കണക്കനുസരിച്ച്. അപ്പൊ അത്രയും വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യ പോലൊരു രാജ്യത്തുള്ളത്.
തീർച്ചയായിട്ടും.
മനസ്സിലായ?
ഉം,
അതായത് ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ബ്രിട്ടനിലാകെ ആറ് കോടിയുള്ളു, അമേരിക്കയിൽ ഇരുപത് കോടിയുള്ളു. ശരിക്കും പറഞ്ഞാൽ അത്രയും കോടി ജന ജനങ്ങൾ ഇവിടെ ഒരു വലിയ ഡ്രഗ്സിന്റെ മാർക്കറ്റായിട്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള നിഴൽ യുദ്ധമാണ് പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്നേക്കാൾ നന്നായി തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്ക് അറിയാം, ഒരു സംശയമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് നിഴൽ യുദ്ധമാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞത്. പക്ഷെ ഇതിനെ അമർച്ച ചെയ്യാൻ നമ്മുടെ ഇവിടെ പര്യാപ്തമായിട്ടുള്ള സംവിധാനങ്ങളില്ല, കേരളത്തിൽ പോലുമില്ല.
ഉം. അല്ല, അമിത്ഷാ ഒരു ഇടയ്ക്കൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ഉണ്ടായിരുന്നു, ഇതിനെ തടയിടുന്ന രീതിയിലുള്ള പ്രവർത്തനം.
ഈ മറ്റേ വെർബൽ റെട്ടറിക്കൊക്കെ നടത്തിയിട്ട് എന്താ പ്രയോജനമുള്ളത്?
ഉം,
അതായത് വെറുതെ ഇരുന്ന് എനിക്കും വാചകം അടിക്കാം, താങ്കൾക്ക് വാചകം അടിക്കാം.
ഉം,
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇത് നൂറ്റി ഇരുപത് ശതമാനം കൂടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്തുമ്പോഴത്തേക്കും വീണ്ടും നൂറ് ശതമാനം കൂടി.
അല്ല സാർ, ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ ഭരണത്തിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടായോ?
അഞ്ചു കൊല്ലത്തെ ഭരണത്തിലല്ലെന്നേ, ഇത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പോലീസിന്, നമ്മുടെ ഇവിടെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇതിനകത്ത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ട്, നിയമത്തിലും പ്രശ്നങ്ങളുണ്ട്.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്ത്യയിൽ ആ
ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളൊരു പത്ത് കിലോന്റെ കണ്ടുപിടിച്ചാൽ മാത്രമേ ഇതൊരു കൊമേഴ്സ്യൽ മറ്റേ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ, ഏത് മയക്കുമരുന്ന് കണ്ടുപിടിച്ചാൽ.
ഉം,
അപ്പൊ അത്തരത്തിൽ നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പൊ സത്യത്തില് ഇപ്പൊ ജമ്മു കാശ്മീരിൽ നിർത്തലാക്കിയേക്കെന്ന് വെച്ചാൽ സൈന്യം നേരിട്ടിറങ്ങി.
ഉം, ഉം,
അതായത് ഡ്രഗ്സ് കയ്യിലുള്ളവനെ സൈന്യം പിടിക്കാൻ തീരുമാനിച്ചു.
ഉം, ഉം,
സ്റ്റേറ്റ് ഇന്റലിജൻസിൽ നിന്ന് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ വേണമെന്ന് സൈന്യം പറഞ്ഞു.
ഉം, ഉം, ഉം,
മൂന്നാമത്തേത് വളരെ B S F border security ഫോഴ്സിനോട് സൈന്യം കർക്കശമായ നിയന്ത്രണം കൊടുത്തു, ആളുകളുടെ ബാഗുകളും കൃത്യമായി പരിശോധിക്കാൻ.
ഉം,
അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് സത്യത്തിൽ ഈ സംഭവം ജമ്മു കാശ്മീരിൽ പതുക്കെ പതുക്കെ ഇല്ലാതായത്, ലഷ്കർ ഇ തോയ്ബയൊക്കെ വിട്ടുപോയത്.
ഉം, ഉം. നടപ്പാക്കി തുടങ്ങി. ആ ഉം, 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 ഉം,
അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഇതിപ്പോ ഇന്ത്യയിൽ മാത്രമുള്ളൊരു കാര്യമല്ല, ലോകരാജ്യങ്ങളിലെല്ലാം വ്യാപകമായി ഇത്തരത്തിലുള്ള ഡ്രഗ്സിന്റെ യൂസേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാനഡ ഈ പറയുന്ന പോലെ നിങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ കഞ്ചാവിന്റെ ഷോപ്പ് കാണാം.
ഉം, ഉം,
കഞ്ചാവ് അല്ല, കഞ്ചാവ് എന്ന് പറഞ്ഞാൽ താങ്കൾ അയ്യോ ഒന്നും പറയണ്ട, താരതമ്യേന അത് വലിയ കുഴപ്പമില്ലാത്തൊരു ഡ്രഗാണ്. ഇപ്പൊ ലോകം മുഴുവൻ പഠനം നടത്തിയിട്ട് അത് വലിയ കുഴപ്പമില്ല, ഇപ്പൊ നിങ്ങൾ വലിച്ചാലൊക്കെ ഇത്രയൊക്കെ സംഭവിക്കാനുള്ളൂ. പക്ഷെ അതിനേക്കാൾ പത്തിരട്ടി മാരകമായ സാധനമാണ് എം ഡി എം എ വെക്കുന്നത്. ഈ പതിനാറ് കോടി ജനങ്ങളിൽ ഇപ്പൊ ഇന്ത്യയിലെ കണക്കുകൾ പ്രകാരം തന്നെ ഏതാണ്ട് അഞ്ചര കോടിയാണ് ഡ്രഗ് മറ്റേ ആൽക്കഹോളിന് അഡിക്റ്റ് ആയിട്ടുള്ളത്.
ഉം, ഉം, ഉം.
ഓക്കെ, ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടിയോളം ആളുകൾ ഇതിന് അഡിക്റ്റ് ആണ്. ഏതിന്? ഈ ലഹരി പദാർത്ഥങ്ങൾക്ക്.
ഈ ലഹരി പദാർത്ഥങ്ങൾക്ക്
ഇത് ഒഫീഷ്യലി വന്നേക്കണ കണക്കാണെന്ന് ആലോചിക്കണം. സത്യത്തിൽ ഈ കണക്കും യാഥാർത്ഥ്യവുമായിട്ട് എത്ര വ്യത്യാസം ഉണ്ടാവും
ഉം, ഉം. വലിയ വ്യത്യാസം ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ഇല്ലേ? ഇല്ലേ? ഒരു അമ്പത് ഇരട്ടി അഞ്ഞൂറ് ഇരട്ടിയൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ഓ, വ്യത്യാസം വരും. അതെ, അതെ.
മനസ്സിലായി? ഇനി കേരളത്തിലുള്ള അവസ്ഥ എന്താണെന്നറിയോ?
ഉം.
കേരളത്തില് ഇപ്പൊ രാത്രികളിൽ ചില കടകൾ കാണാം.
ആ, തട്ടുകടകൾ അല്ല, ഇരുപത്തിനാല് മണിക്കൂറുള്ളത്, ഇരുപത്തിനാല് മണിക്കൂർ.
തട്ടുകടകളല്ല ഞാൻ പറഞ്ഞ, ചില ചെറിയ ഷോപ്പുകൾ കാണാം, അല്ലെങ്കിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള കോഫി ഷോപ്പ് അങ്ങോട്ട് മറിച്ച് എന്നൊക്കെ പറയും.
ആ, ഉണ്ട്. ആ ആ ആ അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഇവിടെയൊക്കെ നിങ്ങളൊരു പന്ത്രണ്ട് മണി രണ്ട് മണിക്കൊക്കെ ചെന്ന് നോക്കൂ, ഭയങ്കര തിരക്കാണ്.
ഉം, ഉം, ഉം,
എല്ലാ കടകളും അല്ല ഞാൻ പറഞ്ഞത്. എന്നോട് ഇവിടെയുള്ള വലിയ പ്രമുഖരായിട്ടുള്ള ഒരു കൊട്ടേഷൻ നേതാവ് തന്നെ ഒരു പറഞ്ഞത്, സത്യത്തിൽ അത്തരം കടകളിലെല്ലാം ഈ ഡ്രഗ്സ് സപ്ലൈ ഉണ്ട്, അതുകൊണ്ടാണ് അവിടെ ഈയാമ്പാറ്റകളെ പോലെ ആളുകൾ കൂടിയിരിക്കണേന്നാണ്.
ഉം, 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 ഉം,
ഇത് എറണാകുളത്ത് കൂടുതലുണ്ട്, കൊച്ചിയിൽ കൂടുതലുണ്ട്, കോഴിക്കോട് കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോണത്.
ഉം,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാകിസ്ഥാനെ വെറുതെ അങ്ങോട്ട് വിടാൻ പറ്റില്ല.
ഉം, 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 ഉം,
അവര് ഇന്ത്യയെ പതുക്കെ പതുക്കെ തുരന്നുകൊണ്ടിരിക്കുകയാണ്. ആ തുരഞ്ചിൽ കുറച്ചുകൂടി കൂടിയാൽ നമ്മൾ കടപുഴകി താഴേക്ക് വീഴും.
ഉം. ഇപ്പൊ ജമ്മുവില് അപ്പൊ സാർ, ഈ പാകിസ്ഥാനിലെ പാകിസ്ഥാൻ പട്ടാളക്കാർ ജമ്മുവിൽ ശരിക്കും മയക്കുമരുന്ന് വ്യാപാരം തന്നെയാണ് നടത്തിയിരുന്നത്.
അല്ല, അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഈ പറ സി പാകിസ്ഥാൻ പട്ടാളക്കാരല്ല ഞാൻ പറഞ്ഞത്, ലഷ്കർ ഇ തോയ്ബക്കാരും ബാക്കിയുള്ളവരും ഒക്കെ പാകിസ്ഥാൻ പട്ടാളത്തിന് അനുമതിയോടെയാണ്.
ഉം. ഉം, ഉം, ഉം. തൊയ്ബ, അതെ, ഭീകര, ആ ഭീകര ആ, അനുമതിയോടെയാണ്. ആ ആ ആ ആ ആ.
അല്ലാതെ എന്താണ്
അതുപോലെ സാറ് പറഞ്ഞ പോലെ ആ നേഷൻ
ഈ പാകിസ്ഥാൻ പട്ടാളത്തിന് അനുമതി ഇല്ലെങ്കിൽ ഈ ഹാജി സലീം ഗ്രൂപ്പ് എങ്ങനെയാണ് പാകിസ്ഥാനിൽ വർക്ക് ചെയ്യുന്നത്?
അല്ല, പാകിസ്ഥാന് പാകിസ്ഥാന്റെ
അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ എങ്ങനെയാണ് എൺപത് ശതമാനം അവർ ഭരണത്തിലേറുന്നതിന് തൊട്ട് മുമ്പുള്ള കണക്കാണ് ഞാൻ പറഞ്ഞത്, അവരുടെ കോടിക്കണക്കിന് എങ്ങനെയാണ് അവർ ഒപ്പിയം ഉണ്ടാക്കി വിൽക്കുന്നത്?
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഇത് ഇങ്ങനെ തന്നെ അനുവദിച്ചു കൊണ്ട് പോകാൻ കഴിയില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഇത് മറ്റേ അവിടെ തോണ്ടി അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേര് തമ്മിൽ വെടിവെച്ചു, ഒരാൾ നമ്മുടെ ഒരാൾ മരിച്ചു, അത് ദുഃഖകരമായിട്ട് കാര്യമാണ്. പക്ഷെ അതിലൊന്നും അവസാനിക്കുന്ന കാര്യമല്ല. മരിക്കാതെ മരിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന വസ്തുത ഗവൺമെന്റ് കാണാതിരിക്കരുത്.
സാർ, ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാർക്ക് ഇത് എവിടുന്ന് കിട്ടുന്നു എന്ന് കൃത്യമായി അറിയാം. എന്നാൽ നമുക്ക് ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് എവിടുന്നാണ് ഈ ചെറുപ്പക്കാർക്ക് മയക്കുമരുന്ന് കിട്ടുന്നതെന്ന് നമ്മുടെ പോലീസിന് എന്തുകൊണ്ട് മുൻകൂട്ടി കണ്ടുപിടിക്കാൻ കഴിയും?
അല്ല, അയ്യപ്പദാസ് പറഞ്ഞാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഒരു പുതിയ കസ്റ്റമർക്ക് പോലും, അതായത് നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടിരിക്കുന്നവർ പോട്ടെ, ഇപ്പോൾ ഒരു പുതിയ ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിക്കോ പോലും ഇത് എവിടെന്നെങ്കിലും വേണമെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ എറണാകുളത്തോ അല്ലെങ്കിൽ കേരളത്തിലോ പോലും കിട്ടാൻ സുലഭമാണ്.
ആ
അപ്പോൾ അങ്ങനെ സുലഭമാകുന്നൊരവസരത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഇത്രയും സംവിധാനങ്ങളെല്ലാമുള്ള വലിയ നെറ്റ്വർക്കുള്ള അധികാരം കയ്യിലുള്ള ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് അല്ലെങ്കിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിന് നമ്മുടെ അധികാരികൾക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്. ഇത് അവർക്കറിയാഞ്ഞിട്ടല്ല, ഇത് അവർ വിചാരിച്ചാൽ ഇത് കണ്ടുപിടിക്കാം. ഒന്ന്, അവരിൽ പലരും ഇതിൻ്റെ പങ്ക് പറ്റുന്നതുകൊണ്ടാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും.
ഈ ലോബിയുടെ ആ ആ
ഒന്ന് ഒന്ന് രണ്ടാമത്തത്, അവർക്കിത് മോളിൽ നിന്ന് അത്രമാത്രം നിഷ്കർഷയോടുകൂടി ഇത് അന്വേഷിക്കണമെന്ന് രാഷ്ട്രീയ നേതൃത്വം ആവശ്യപ്പെടുന്നില്ല.
നിർദ്ദേശം രാഷ്ട്രീയ നേതൃത്വം പോലീസ് പോലീസും പോലീസ് ഉദ്യോഗസ്ഥ മേധാവിത്വവും ആവശ്യപ്പെടുന്നില്ല ആവശ്യപ്പെടുന്നില്ല.
രാഷ്ട്രീയ നേതൃത്വം ആവശ്യപ്പെടുന്നില്ല, ഉദ്യോഗസ്ഥ മേധാവികളും ആവശ്യപ്പെടുന്നില്ല, പോലീസ് ആവശ്യപ്പെടുന്നില്ല.
ആ
രാഷ്ട്രീയ നേതൃത്വം വളരെ ഇച്ഛാശക്തിയോടുകൂടി നിലപാടെടുത്ത് ഏറ്റവും നല്ല പോലീസ് ഉദ്യോഗസ്ഥനെ മുകളിൽ വെച്ചാൽ തന്നെ താഴേക്ക് ഇത് ആവശ്യം വരും. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് പാർട്ടികളും, ഒന്ന് നമ്മുടെ ഉദ്യോഗസ്ഥരും നമ്മുടെ രാഷ്ട്രീയക്കാരുമായിട്ടുള്ള ഒരു നെക്സസ് ഇതിന്റെ ഭാഗമായിട്ട് ഉള്ളത് കൊണ്ടാണ് ഇത് ഇത്രമാത്രം പിടിക്കപ്പെടാത്തത്. അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞു ചോദ്യം വളരെ റിലവൻ്റ് ആണ്. ഒരു പുതിയ ഒരാൾ എനിക്കൊരു ഡ്രഗ്സ് വേണമെന്ന് ആലോചിക്കുമ്പോൾ എനിക്കത് വളരെ സിമ്പിളായിട്ട് എവിടെയാണ് ആക്സസ് എന്ന് കണ്ടുപിടിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിനത് പറ്റണ്ടാണ്, എക്സൈസിനത് പറ്റണ്ടാണ്, പറ്റാത്ത ഇതുകൊണ്ടാണ്.
സാർ, അതുപോലെ സാർ, ഇത് ഒരു പ്രാവശ്യമെങ്കിലും പിടി പിടിച്ച ചില ഇത് ഇതിനൊക്കെ ആവശ്യമുള്ള ഒരാളിനെ പിടിച്ചു വന്നിരിക്കട്ടെ, പോലീസ് കൈവശം വെച്ചു, ആ ആളിന്റെ കൈവശം തന്നെ ഇത് എവിടെ നിന്നൊക്കെ കിട്ടുമെന്ന് പോലീസിന് അപ്പോൾ തന്നെ വിവരങ്ങൾ കിട്ടത്തില്ലേ?
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെ, ഈ നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ മെഷീനറി വരുന്നു, ഇരുന്നൂറ് കോടി രൂപയുടെ മെറ്റാഫെറ്റമിൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരു ചെറിയ ആളുകൾ ഡീൽ ചെയ്യുന്നതല്ലല്ലോ.
അല്ല അല്ല
അല്ല, ഇപ്പം ഇവിടെ തന്നെ നമ്മുടെ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ പിടിച്ചപ്പോൾ കേരളത്തിലേക്ക് അതിൻ്റെ ഒരു ഭാഗം വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നാൽ ഞാൻ പറയുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും വലിയ തിമിംഗലങ്ങൾ കേരളത്തിലുണ്ടാവണം.
ഇല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കുറഞ്ഞ പക്ഷം ബാംഗ്ലൂരോ കർണാടകയോ എവിടെയെങ്കിലും ഉണ്ടാവണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ മാത്രമല്ലേ ഈ ബിസിനസ് നടക്കുകയുള്ളൂ.
സാർ ഒരു വീട് വീട് റെഡി ചെയ്ത കഥ പറഞ്ഞല്ലോ കുറച്ച് മുമ്പ് ചർച്ച.
അല്ല, അതാ ഞാൻ പറഞ്ഞ.
ആ അതെ
ഇപ്പൊ നമ്മള് ഗൗതം നോയിഡയിൽ ഇങ്ങനൊരു വീട് റെഡി ചെയ്തു.
അതെ,
അപ്പൊ അത്തരത്തിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ കഴിയാവുന്ന വലിയ തിമിംഗലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇന്ന് വരെ അത്തരത്തിൽ ഇതിനു വേണ്ടി ക്യാഷ് മുടക്കിയ, പണം മുടക്കിയ ഒരു വലിയ ബിസിനസ്സുകാരനെയോ ഇൻവെസ്റ്ററെയോ ഒന്നും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ആ കണ്ടെത്താത്തതിന്റെ പിന്നിൽ ഉള്ള ഉണ്ടാകാമെന്ന ഒരു കാരണം അരിഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന് കൂടി ഇത് ഈ ഇതിൽ പങ്കാളിത്തമുണ്ട്, അല്ലെങ്കിൽ അവരുടെ കൂടി ഒരു അനുമതിയോടുകൂടി അല്ലാതെ ഈ ബിസിനസ്സുകൾ ഇത്രമാത്രം ഫ്ലറിഷ് ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെതിരെ ഒരു പാർട്ടിയും മിണ്ടാത്തതിൻ്റെ കാരണം പോലും എന്നെ അതിശയിപ്പിക്കുന്നതാണ്.
ഒരു പാർട്ടിയും മിണ്ടുന്നില്ല.
അതിൽ നിന്ന് നമുക്ക് അത്തരം മൗനങ്ങളിൽ നിന്ന് പോലും അർത്ഥഗർഭമായി ഈ ബിസിനസ് വളരുന്നതിൻ്റെ വരികൾ വായിച്ചെടുക്കാൻ പറ്റും.